അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ഫണ്ടുകളെല്ലാം കൃത്യമായി ലഭിച്ചപ്പോൾ, എംഎൽഎയുടെ നല്ല ഇടപെടൽ കൂടി ഉണ്ടായപ്പോൾ, നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞു. ആ നിലയിൽ 5 വർഷം.
ബേഡക ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ 5 വർഷ കാലയളവ് പൂർത്തിയാവുകയാണ്. ഈ അവസരത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സർക്കാർ നിശ്ചയിച്ചത് പ്രകാരം വികസന സദസ്സുകൾ നടക്കുകയാണ്. നമുക്കറിയാം, ഈ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിനകത്ത് വിവിധ മേഖലകളിൽ ഒരുപാട് നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശിശു സൗഹൃദ പഞ്ചായത്ത്, അതുപോലെ തന്നെ വയോജന സൗഹൃദ പഞ്ചായത്ത് തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ തന്നെ കിലയുടെ ആഭിമുഖ്യത്തിൽ പരിശീലനം തേടി വരുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് ബേഡടുക്ക മാറിയിരിക്കുകയാണ്.
കേരളത്തിലെ 1000-ത്തോളം വരുന്ന പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവിടങ്ങളിലെല്ലാം തന്നെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വികസന സദസ്സുകൾ നടന്നു വരുന്നു. ഇന്ന ഇന്ന പദ്ധതികൾ പഞ്ചായത്തുകൾ നടപ്പിലാക്കണം. അതിന് മൊത്തം നമ്മുടെ സംസ്ഥാന ആഭ്യന്തര വരുമാനത്തിൻ്റെ 40% വിനിയോഗിക്കാം. അത് ഇന്ന ഇന്ന കാറ്റഗറിയിൽപ്പെട്ട പദ്ധതികൾക്കാണ് വിനിയോഗിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ തിട്ടപ്പെടുത്തുകയും അതനുസരിച്ച് കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി നമ്മുടെ സംസ്ഥാനത്താകെ ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ നടത്തുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിൽ വികസന രംഗത്ത് കുതിപ്പുണ്ടാക്കുകയും ചെയ്തു. അതിലേറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ബേഡക ഗ്രാമപഞ്ചായത്ത്. അത് നേരത്തെ കുറേ കാലമായി നമ്മുടെ സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ പെർഫോമൻസ് എടുത്താൽ, അങ്ങനെ ഓഡിറ്റുണ്ടല്ലോ, പെർഫോമൻസ് ഓഡിറ്റ്, ആ പെർഫോമൻസ് ഓഡിറ്റ് എടുത്താൽ മികച്ച പഞ്ചായത്തുകളുടെ പട്ടികയിൽ വരുന്ന ഒന്നാണ് ബേഡക ഗ്രാമപഞ്ചായത്ത്.
ഈ 10 കൊല്ലം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് കേരളത്തിൽ നടന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആർക്കും പിന്നെ നമുക്ക് അനുവദിച്ചു കിട്ടിയ, ഭരണാനുമതി കിട്ടിയ പദ്ധതികളുടെ തുകയാണ് ഞാൻ പറഞ്ഞത് 1504.64 കോടി, 1500 കോടി എളുപ്പത്തിലുള്ള. ഇനി 10-20 കോടി അടുത്ത് വരും ഭരണാനുമതിക്ക്. അതിന് ഫൈനൽ സ്റ്റേജിലുണ്ട്. വേറെ എത്രയാ? 239.73 കോടി.
ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥക്കും വിദേശാധിപത്യത്തിനുമെതിരായി ജനങ്ങൾ നടത്തിയ മുന്നേറ്റങ്ങളാണ് ആധുനിക കേരള ജനകീയ ഇടപെടലുകളാണ് സംസ്ഥാനത്തെ ഒരു പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ സമൂഹമാക്കി മാറ്റിയത്. ഈ പരിവർത്തന ഘട്ടങ്ങളിലെല്ലാം ജനകീയ ചർച്ചകൾ
സുസ്ഥിര വികസന സൂചികയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം.